Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിലെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രൻറ്റീസ് നിയമനം. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ മലപ്പുറം ജില്ലാ കാര്യാലയത്തിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രൻറ്റീസുമാരെ തിരഞ്ഞെടുക്കുന്നു. ബിടെക് ബിരുദമുള്ള 28 വയസ്സിനു താഴെയുള്ളവർക്കാണ് അവസരം. യോഗ്യരായ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻപരിചയ രേഖകൾ ഉണ്ടെങ്കിൽ അവയും സഹിതം ജൂൺ 20-ന് രാവിലെ 10:30-ക്ക് ബോർഡിൻ്റെ മലപ്പുറം ജില്ലാ കാര്യാലയത്തിൽ ഹാജരാകണം. ബോർഡിൻ്റെ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രൻറ്റീസായി മുൻകാലങ്ങളിൽ സേവനം അനുഷ്ഠിച്ചവർക്കുള്ളവർക്ക് അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04832733211 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.